ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് മണ്ണാർക്കാടുള്ള ഹോട്ടൽ മാളിയേക്കലിലാണ് കേട്ടോ. നമ്മളൊരു പന്ത്രണ്ടര ആകുമ്പോഴത്തേന് എത്തി. വന്ന സമയത്ത് ഇവിടെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ നേരത്തെ വന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോഴത്തേനും ഫുഡൊന്നും കിട്ടില്ല, ഫുഡ് ഫുള്ളും തീരും, പിന്നെ ഇരിക്കാൻ സ്പേസ് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് വന്നത് കേട്ടോ. അപ്പോൾ ഉച്ചയായതുകൊണ്ട് നമുക്കിവിടെ സദ്യ ഉണ്ടാവും, പിന്നെ ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ബീഫ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അതിന്റെ ഒപ്പം ഒരു മുട്ടയും രണ്ട് പീസ് ബീഫും ചമ്മന്തി, പിന്നെ സാലഡ്, മാങ്ങച്ചാറ് കേട്ടോ. അത്രയാണ് ഉണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്, റൈസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, ബീഫ് നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. എൺപത് രൂപ വരുന്നുള്ളൂ. എൺപത് രൂപയ്ക്കൊക്കെ അത് വർത്താണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. ചമ്മന്തി സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ് ചമ്മന്തി. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഇവിടെ വന്നിട്ട് കഴിക്കുക. അത് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മാനസ ടെക്സ്റ്റൈൽസിന്റെ ഒക്കെ അടുത്താണ് കേട്ടോ. നമ്മുടെ ബസ് സ്റ്റോപ്പിന്റെ ഒക്കെ അടുത്താണ് വരുന്നത്. നമ്മളങ്ങനെ ഫുഡ് ഫുള്ള് കഴിച്ചു, ഒന്നും ബാക്കി വെച്ചില്ല. പിന്നെ പറഞ്ഞ പോലെ തന്നെ ഇറങ്ങാൻ നേരത്ത് ഇറങ്ങാൻ പോലും സ്ഥലമില്ല കേട്ടോ, അത്രയും തിരക്കാണ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ ചേട്ടൻ. ചേട്ടൻ ഭയങ്കര കമ്പനിയാണ്, വീഡിയോ എടുക്കാനൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് ഇവിടുന്ന് ഫുഡ് കഴിക്കുക. പിന്നെ എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്കും ചെയ്യണം.